രാത്രി ഫുള്ള് ഈയലായിരുന്നു തോന്നുന്നു. ഞാൻ കണ്ടില്ല, ഇപ്പം എഴുന്നേൽക്കുമ്പോഴാണ് കാണുന്നത്. ഇവിടെ എല്ലാം ചത്ത് കിടപ്പുണ്ട്. അതാണ് ഉപ്പം വന്നത്. ഈയലിൻ്റെ പേട്ടയാ. ഇന്ന് മീൻ തിന്നു മടുക്കും. കുറേ ഈയലുണ്ടായിരുന്നു, മടുത്ത് ഞാൻ തൂത്ത്. അതെല്ലാം ഇന്നലെ രാത്രിയിൽ മഴ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് കിണറ്റിൽ ഉറവയായ ഉണ്ടോ വെള്ളം പൊങ്ങുന്നത്. ഇവിടെ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ടോ? ഇത്രയും മഴ പെയ്തപ്പോഴാണ്.
കേറ്റാൻ അവിടെ ഇവൻ കയറുന്നത് ഭയങ്കര മടി.
മടി അതാണ്, അറിയത്തില്ല മേടിക്കാൻ, അതുകൊണ്ടാ മടിയായിട്ടല്ല.
ഏതായാലും ആ സ്വഭാവം മകന് കിട്ടിയിട്ടില്ല, അത് നല്ല കാര്യം.
ആ നോക്കുകയും ചെയ്തു. എന്നാ പറ്റി പെട്ടെന്ന് ആങ്ങള സ്നേഹം വന്നു.
അതൊക്കെ ഉണ്ടടി. എന്നാ ബ്രഷ് എടുത്തോണ്ട് വരണേ, പല്ല് തേക്കണേ.
നോക്കിക്കേ, ഇതുവാ. പിടി പിടി പിടി.
കാണാനില്ലല്ലോ.
ആ പൊക്കിട പൊക്കിട. ആ ഏണേ കൂടെ മേപ്പോട്ട് കയറിക്കോ, ഏണേ കൂടെ മേപ്പോട്ട് കയറിക്കോ.
ഇടല്ലേ ഇടല്ലേ.
ചുമല കിണറ് രണ്ടു ഇട്ടത്.
ഇച്ചിരി വെള്ളം തരാം കുടിക്കാൻ.
ആ
പച്ചവെള്ളം. ഇടല്ലേ ഇടല്ലേ. ആ വിടല്ലേ വിടല്ലേ. നാലാമത്തെ ലൈൻ പിടി, നാലാമത്തെ ലൈൻ.
എന്നാ
എന്നാ കൈ മുക്കി കളയല്ലേ, മുക്കി മുക്കി പിന്നെ കയ്യിൽ നിന്ന് തേക്കണേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അത് പറ്റത്തില്ലമ്മേ, അതിനകത്ത് വെള്ളം പോലെ ഇട്ടിട്ട് ബ്രഷെ തന്നെ വെച്ചാൽ മതി.
വേനുള്ളിടത്തൊരു
നാരായണിയോട് ചില്ലിന്റെ ബൗളില്ലേ?
എല്ലാവരും റാന്നിയാണോ?
എല്ലാം സാധനം ഇവിടെ കഴിഞ്ഞു എടുത്തിട്ടോ.
സൂപ്പർ പണിയായിരുന്നു ഇല്ലയോ?
ആ മഴയായപ്പോൾ നിങ്ങൾ പോയോ?
ഞങ്ങൾ വേണം.
നനഞ്ഞോ?
ഞാനിനി നാല് മുമ്പ് വലിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ആ വലിച്ചു വെച്ചാൽ അഞ്ച് ലൈൻ.
ആ പിടിച്ചൊക്കെ കെട്ടിക്കാവേ. നിങ്ങൾ വിടല്ലേ, പുള്ളി കെട്ടിയിട്ട് വിടാവേ. കുറച്ചെടുത്താൽ മതിയല്ലേ തുമ്പ്.
ചൂടാണേ.
മതി.
അയ്യോ,
ആ ഇതൊക്കെ നിർത്തിയിട്ട്.
ആ ഉണ്ടെങ്കിലോ? ഏ
ആ മണ്ടാ. ആ അവിടുത്തെ ബന്ധം നോക്കി.
ഏ ഇവിടെ കന്നുകൊണ്ട് നോക്കുവാണ്.
ആ
അത് ശരി. ഇത് മരക്കാരുടെ പറമ്പല്ലേ?
അതെ.
മോളൂസ നല്ല കുട്ടിയല്ലേ മോളൂസേ?
പൈസ നോക്കണം.
പൈസ തന്നു കേട്ടോ മോളെ. എന്നാ മോളെ, മോളെ മോളൂസ് കൊണ്ട് കൊടുത്ത നിന്റെ പേരെന്നാ പറഞ്ഞേ?
പറഞ്ഞേ.
ആ മോളൂസ തന്നെ ഞാൻ വിളിക്കും.
പറ.
മോളൂസ ഞാൻ വിളിക്കും. അല്ലെങ്കിൽ പേര് പറഞ്ഞില്ലേ മോളൂസ മോളൂസനെ വിളിക്കത്തുള്ളൂ.
ആ പേര് പറ മോളെ.
ശാമ്പവി.
ആ
ശാമ്പവി.
ശാമ്പവിയോ?
റോഡിൽ വരെ കൊണ്ടുചെന്നാൽ പിന്നെ വണ്ടി വല്ലതും കാണോ?
ആ വണ്ടിക്കൂടെ മഴയല്ലേ, ഇനിയിപ്പം മഴ വരുന്ന സമയമല്ലേ, അതുകൊണ്ട് എത്രയും വേഗം ചാടണം.
ആ ആ
ഇവിടെ നല്ലൊരു ചുമട് കാണും നമ്മുടെ ഈ ഭാഗത്തുനിന്ന്.
ആ ആ
ഒരു ചാക്കാട് വെച്ചിരിക്കുന്നു. ഇത് പോയില്ലേ, ജോലി പണിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഓ
പോവാണേ പറഞ്ഞ.
ആ ആ ചിരിക്കുന്നത്
അല്ല ചേട്ടാ, പണി നാരായണിക്കൊക്കെ ചിരുവന്ന് പോയി. എനിക്കോ ജോലിയോ പണിയോ വന്നു, ഞാനായാലും പണിക്ക് പോ.
ജോലിയും പണിയോ. മറ്റേ ചെറുക്കൻ വന്നില്ലായിരുന്നു കഴിഞ്ഞ ദിവസം? അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയിരുന്നു ഇവിടം.
ആ മറ്റേ ആ ഇത് കണ്ടോ, ഇത് അവര് വന്ന് ഇതുണ്ടോ, ക്യു ആർ കോഡ് ഇതുണ്ടോ? ഇവര് വന്നിട്ട് വന്നായിരുന്നു പഞ്ചായത്തിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ ഓരോ വീട്ടിലിങ്ങനെ വന്നിട്ട് ഹരിത കർമ്മ.
പൈസ വേണം മതിയോ?
അല്ല, നമുക്ക് എന്തിനാ അറിയാൻ, അടച്ചതാണോ എടുക്കുന്നോ ചെല്ലുന്നുണ്ടോ എന്നൊക്കെ.
നിനക്കെന്നാക്കിയാ വേണ്ടേ പറഞ്ഞോ? മടക്കസ
കടല.
പിന്നെ
പിന്നെ മുട്ടായി.
പിന്നെ ജെല്ലിമുട്ടായി.
ജില്ല മുട്ടായി.
എന്നാ ചേച്ചാച്ചി ഒന്നും കൂട്ടിക്കൊണ്ടുവരാൻ പറ്റിയില്ല.
വരുമ്പോ ചേച്ചാച്ചിയും കൂട്ടിക്കൊണ്ടു, അതാ അവക്ക് വേണ്ടത്.
അയ്യോ,
അത് വേണ്ട കാര്യം അവള് പറഞ്ഞു കേട്ടാമേ, ചേച്ചാച്ചിയും കൂട്ടിക്കൊണ്ട് വന്നോ.
ഇന്ന് ഭയങ്കര മഴയായിരുന്നായിരുന്നു കാലാവസ്ഥക്കാർ പറഞ്ഞേ. പക്ഷെ ഇന്ന് സൂപ്പർ വെയിലാണ്. ഉച്ചകഴിഞ്ഞ് മഴ കാണുമായിരിക്കും. വെള്ളത്തിൻ്റെ അറിയാനുള്ള ലെവൽ അറിയാനുള്ളത് ഇവിടെ പിടിപ്പിച്ചു. ഇതിനകത്ത് ടാങ്ക് നിറയുമ്പം നീല കത്തും, നിറഞ്ഞ് നിറച്ച് വെള്ളമില്ലെങ്കിൽ ചുമപ്പ് കത്തും. ഇന്ന് ചേച്ചാച്ചി വരും, കുറച്ച് സാധനം വാങ്ങാനുണ്ട്. മൈക്കിൻ്റെ പ്രശ്നം അല്ലെന്ന് തോന്നുന്നു. നേരത്തെയൊക്കെ വോളിയം ഉണ്ടായിരുന്നല്ലേ, ഇപ്പം വേറെന്തോ ചെറിയ എന്തോ പ്രശ്നമാണ്. ഇന്ന് ഇപ്പം ശരിയായി കാണണം, ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം കമ്പികളിട്ട് ഫുൾ അടച്ച്. ഇവരുടെ മരം മൊത്തം ഇപ്പോൾ അവർ മുറിക്കുക, അതിനകത്തിനാണെന്നറിയത്തില്ല. മൊത്തം മരം മുറിച്ച് മാറ്റുക. മൊത്തമാണോ ചെറുതൊക്കെയാന്ന് തോന്നുന്നു. ആ ആറ്റിലൊക്കെ നല്ലപോലെ ഒഴുകാൻ വെള്ളമായി. കഴിഞ്ഞ ദിവസം വരെ ഇല്ലായിരുന്നു. ഇതാണോ? എന്തിനാ എന്നാ അങ്ങോട്ടൊന്ന് വേണ്ട.
ഞാൻ അറുപത്തൊന്നിന്റെ പ്ലോട്ടായി.
ഏ ഇല്ല, ജിയോട് വരാൻ പറ.
ചേച്ചാച്ചി വന്നോ? ചേച്ചാച്ചി എന്തിയെ? ഒരു ചേട്ടൻ വന്നു
ഏ ചേട്ടാ
അപ്പുറത്തെ.
ഉണ്ണിയോ?
പാവ ബിരിയാണിയൊക്കെ പിടിച്ചോണ്ട് വരുവാ. നീ എനിക്കും കൂടെ തരണമല്ലോ, കഷ്ടം.
ഇതെന്നാ എല്ലാ കളറുള്ള ചേട്ടൻ? ഇവരാണോ എല്ലാ കളറുള്ള ചേട്ടൻ?
നിന്റെ അമ്മയുടെ മോന്തയ്ക്ക് അതിലും കൂടുതൽ യെല്ലോ കളർ ഉണ്ടല്ലോ.
നീ എന്നാ വന്നേ?
നിനക്ക് നീ എന്നോട് പറയാൻ പാടുള്ളൂ യെല്ലോ കളർ.
Happy day, happy tree.
അത് ശരിയാ. തരാം തരാം തരാം, ഒന്നും എടുക്കില്ല, നിനക്കുള്ളതാ.
ഇതെന്താ
ഇതിനാ മിറിണ്ടയാ.
അപ്പൊ ശരി പോവല്ലേ? എന്നാ പൊക്കോ പൊക്കോ.
ഞാൻ പോവാ.
വൈകിട്ട് കാണാം.
ബിരിയാണി ബിരിയാണിയൊക്കെ ഞങ്ങൾക്ക്, ബിരിയാണിയൊക്കെ ഞങ്ങൾക്ക്.
എടി എടി
ഇവ ഇവക്കല്ലടാ, ഇത് പിള്ളേർക്കാടാ.
വെജിറ്റബിൾ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി ആണാ ഊളായി.
നടന്നേ എന്റെ ബിരിയാണി ബിരിയാണി ചെറ്റവർത്തനം പറഞ്ഞ പരിധിയുണ്ട്.
നിനക്ക് തരുന്നില്ലല്ലോ.
ആ രണ്ടെണ്ണം പറയാ അവളെ.
ചെറ്റവർത്തനം പറഞ്ഞ പട്ടിച്ചി നാറി ആലപലാതി.
എന്റെ ലോകത്തുള്ള എന്റെ എന്റെ ആങ്ങളെ കൂടുതൽ അറിയിച്ചല്ലോ.
അതേടി, എനിക്ക് വിഷയമില്ലടി, വിഷയമില്ല.
സമാധാനായില്ലേ?
ഞാൻ കൂതറയായിട്ടുള്ള ഇവളുടെ അടുത്ത് മാത്രമാ, വേറെ ആരുടെ അടുത്ത് ഞാൻ കൂതറയാത്ത. രണ്ട് ബിരിയാണി കണ്ടപ്പോഴേക്കും അവളെന്നോട് പൊക്കോളാൻ പറഞ്ഞാണ്ടോ.
ആ തരുന്നില്ല നിനക്ക്, തരത്തില്ല. പോ.
എന്നിട്ട് ബിരിയാണി മുമ്പാൻ വേണ്ടി വന്നല്ലേ അങ്ങോട്ട്.
ഇതിപ്പോഴും അഴുക്കാക്കിയല്ലോ. എന്താ ഇത്?
അത് മറ്റേ പൂച്ച കയറി മാറ്റുന്ന ഫസ്റ്റ് ദിവസം തന്നെ ഇത് അത്. അത് കഴിഞ്ഞ് പിന്നെ അകത്ത് പക്ഷേ എൻ്റെ ഇതുണ്ടോ അപ്പൊ കാണിച്ച്
ആ പുത്തൻ വണ്ടി
പുത്തൻ വണ്ടി, പുത്തൻ വണ്ടിയാ, പൂച്ച മതി.
ഇത് ആർട്ട് ആർട്ടിസ്റ്റിനെ വീട്ടിലോട്ട് വരുവാണെ കാണിച്ച്.
നിന്റെ തന്നെയല്ലേ?
അതാ അവിടെ ഞാൻ കണ്ട,
നിങ്ങളുടെ അവിടുത്തെ അല്ലേ?
ഞാൻ ഇന്നലെ കണ്ടായിരുന്നു.
നിങ്ങളുടെ അവിടുത്തെ അല്ലേ?
പൂച്ചയാണ്.
പൂച്ചക്കാരെ ഞാൻ പറഞ്ഞൊരു വെള്ളപ്പൂച്ചയല്ലേ? വൈകിട്ട് വരത്തില്ലല്ലോ അല്ലേ?
വൈകിട്ട് വരാൻ നിന്റെ അനുവാദം വേണ്ടല്ലോ. ആഹാ.
ആ കയറ്റിടേ.
ചേട്ടായി വരും. ഞാൻ ഇതന്നെ കേസാ. ആ വണ്ടിക്ക് വരാതെ തന്നെ ചേട്ടാ ഓട്ടോയ്ക്ക് വന്നത്.
ഞാൻ അറിഞ്ഞില്ല. ഞാൻ എൻ്റെ കുറേ സാധനം biryani, fried rice, sandwich,
ഉറപ്പായിട്ടും biryani ഇപ്പൊ ഒരു നാലാണി ഫുഡ് കഴിച്ചേ ഉള്ളൂ. ഏ ഒരു നാല് മണിയാകുമ്പോ പകുതി പകുതി വീതം കൊടുക്കുക.
അമ്മച്ചി, അമ്മേ, ഒന്ന് പുറകെ തേച്ചുള്ളൂ.
ആ ആ പകുതി പകുതി വീതമാണ് ഇതെല്ലാമേ. നിനക്ക് പകുതി, അവള് പകുതി. കുറെ കഴിയുമ്പോൾ നിനക്ക് പകുതി, അങ്ങനെ പകുതി വേണം കഴിക്കണം. ഒന്ന് ഇപ്പൊ നീ ഫുഡ് കഴിച്ചു, കൊച്ചു കഴിച്ചിട്ടില്ല. കൊച്ചിന് ബിരിയാണി ഇപ്പൊ കൊടുക്കും. അവള് ചോറ് കൊടുക്കില്ല.
ആ,
മഷ്റൂം ബിരിയാണിയും സാൻഡ്വിച്ചും പനീർ മട്ടർ മസാലയുമാണ്.
തരാവോ? താ അമ്മേ, താ താ അമ്മേ,
പിന്നെ ഇതുണ്ട് എന്നാ ഫ്രൈഡ് റൈസ്.
പനീറോ?
എന്നാ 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 അങ്ങോട്ട് നോക്കേ വേണ്ട.
അമ്മ താ അമ്മേ,
നമുക്ക് എല്ലാവർക്കും കൂടെ മേടിച്ചേ.
അല്ല പിള്ളേർക്ക്.
അല്ല.
അമ്മേ.
അലക്സാ,
ബിരിയാണി എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇവിടെ മുടിയൊന്ന് കെട്ടി വെച്ചേ.
നോക്ക്.
തേച്ച് വെളുപ്പിച്ചോടി.
എനിക്ക് എന്നാ സാധനം അത്? വലിയ സാധനം എന്തോ ഒരു സാധനം. അത് വെള്ളം വീണ അതങ്ങ് പുകയും, എരിഞ്ഞ് പുകയും, നമ്മുടെ കയ്യൊക്കെ പൊള്ളും അത്. ആ സാധനം ഇങ്ങോട്ട് എലിപ്പൊത്ത് അത് കയറ്റി വെച്ചിട്ട് അടച്ച് മണ്ണ് ഇട്ടങ്ങ് വെച്ചപ്പോ വെച്ചു അല്ലേ?
ഇവിടെ എല്ലാം എലി മാന്തി വെച്ചോ, ഇതുണ്ട് അടച്ചു വെച്ചാ ഇപ്പോൾ. ആ മഴ കാറ് കണ്ടോ? ഇതാണ് മഴക്കാർ.
തുണിയുണ്ടോ?
തുണിയുണ്ടോ നോക്കടി, നീയല്ലേ ഉത്തരവാദിത്തമില്ലേ നിനക്ക്?
എന്റെ പൊന്നു ദൈവമേ, അതിനെ ഇങ്ങോട്ട് വിളിക്കേട്ടാ.
ഡേ അവള് തുണിയുണ്ടോ നോക്കാൻ പോവാ. ഇല്ലടി,
ഇത് വീടാണ്.
സ്മെല്ലെങ്ങനെ
മഞ്ഞപ്പയ്യ മൽപ്പയ്യ മഞ്ഞപ്പയ്യ
ആയിക്കോട്ടെ.
വന്ന പുളിയെല്ലാം. ഇത് കണ്ടോ? എത്ര വിഷയാ?
പത്ത് പതിമൂന്നെണ്ണം ആയി.
എന്താണ്?
അങ്ങനെ ഇന്നും കിടിലൻ മഴ തുടങ്ങിയിരിക്കുകയാണ്. എപ്പം തീരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ മഴയാണ്. മടല് വീണ്, മടല് മടലല്ലേ? ആ
മനസ്സിലാ?
മടലോ തെങ്ങിൻ്റെ ഓല.
കുത്തിയിട്ടുണ്ടോ?
ആ കുത്തിയാലും കുത്തിയില്ലേ തന്നെ നിറഞ്ഞു കിടക്കുക, നിറഞ്ഞു കിടക്കുക.
വെള്ളം വേണം. എന്നാലും നിറയെ കുറെ വെള്ളം എടുത്തല്ലോ എല്ലാരും കുളിച്ചു, ആവശ്യം എടുത്തു, തുണി അലക്കി.
അത്രയൊന്നും എടുത്താൽ ഒന്നും തീരുകയില്ല.
ആ ഇല്ല.
ചാപ്പി അതിനിടയ്ക്ക് നിന്നുണ്ട്. ആ പോകണ്ട, അതിനിടയ്ക്ക് ഉണ്ടായിരുന്നു.
മീന ഇതൊക്കെ പറ്റാലും മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ പൈസ ഇട്ടായിരുന്നു. അതാ ഞാൻ കുറേ സാധനം മേടിച്ചത്. മീന ഞാൻ പോയി.
ആ,
ആ പറഞ്ഞോ.
അതല്ല, ഞാൻ പറഞ്ഞില്ലേ ശ്യാമളമ്മ ഒരു ഇരുന്നൂറ് രൂപ തരാനുണ്ടെന്ന്. അപ്പൊ അപ്പ എന്നാ പറഞ്ഞ, ജയചാച്ചിയോട് ചോദിച്ചാ മതി, അപ്പൊ ജയചാച്ചി തരുമെന്ന്. അപ്പൊ അമ്മ എനിക്കൊരു അഞ്ഞൂറ് രൂപ തരാൻ പറഞ്ഞു. അപ്പൊ അത് അപ്പയോട് ചോദിച്ചാ മതി.
ആണോ? ആണി കിണ്ടിയോ? കിണ്ടിക്കകത്ത് ഞാൻ വെള്ളം എടുക്കാൻ പറ്റാ, അന്നേരം മഴ പെയ്തു. ഫോൺ അങ്ങനെയുണ്ടോ? ഭയങ്കര ശക്തിയാ മഴ.
എടി, അപ്പ കറുത്ത അമ്മ അച്ഛനുണ്ട്.
ആ, ഞാൻ നാരായണിയായിരിക്കും.
തോർത്ത്
ഒരു രൂപ വായി വെച്ചോടേ. കൊടു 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 കൊടു.
ചേച്ചി കയറി വന്നേ ഉള്ളൂ.
അതിനാ കയറി വരുമ്പോഴേ ഇത്.
ഇച്ചിരി ഇച്ചിരി
ഞാനുണ്ട്, ഞാനുണ്ട്.
അല്ല, ഞാനിവിടെ കൊച്ചിന്റെ കാര്യം ഓർക്കാൻ പറയുമായിരുന്നു.
ഞാൻ കണ്ടില്ല. കുഞ്ഞപ്പോ
ചേച്ചി മേടിച്ചൊക്കെ തന്നെ ഇതൊക്കെ
എടാ വേണ്ടി ഞാൻ ഒന്നും മേടിച്ചില്ല. ഞാൻ പറഞ്ഞില്ല.
മേടിച്ചോന്ന് പറഞ്ഞില്ലേ?
പിള്ളേർക്ക് വേറെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്.
ആ സാരമില്ല, നമുക്ക് ചായ
ചായ
ആ പാത്രം എടുക്കും. പെണ്ണ് നിർമ്മല എന്നോലായിരിക്കും അല്ലേ?
ആ അയ്യോ, അതൊരു എന്താ മോനെ.
ആന്ന് വിചാരിച്ചു. അത് പറഞ്ഞതേ അതാരാണൊക്കെ മേലെ.
കുറേ നേരമായി മഴ തുടങ്ങിയിട്ട്. മൂന്ന് മണി എന്താണ്ടായപ്പോൾ തുടങ്ങിയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു നാലരയൊക്കെ ആയി. ഇതും പെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് ഭയങ്കര ശക്തിക്ക് പെയ്യും, കുറയും, പിന്നെയും ശക്തിക്ക് പെയ്യും. ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞു.
അതൊന്നും ഇഷ്ടല്ല.
ആ മുഖം മുഖത്തൊക്കെ പറയുന്നു. ഒത്തുപാട് കയറ്റാറുണ്ട്, നാട്ടിനൊക്കെ ആയിട്ട് പോകും ജോലിയായിട്ട്. അവിടെ നിന്നെല്ലാം കയറ്റി എല്ലാം എടുത്തുകൊണ്ട് എടി ഇവിടെ ചെലവ്.
മഴ ഇതുവരെ അവസാനിച്ചിട്ടില്ല. സമയം ആറ് മണി കഴിഞ്ഞു.
ഓടി വന്നു മോളേന്നും പറഞ്ഞല്ലോ.
ആരാ ആര്
ഞാൻ എപ്പോഴാണ് പോകാൻ
നല്ല മഴയാണ്, നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ.
ചെറിയ
ഒരു വേറെ ഒന്നും കൊണ്ടല്ല,
ആ കൊച്ചിനോട് ഇരുന്നോളൂ മോനെ, ഇച്ചിരി നീങ്ങിട്ട് ആ അത് കൊണ്ടുവരില്ലേ ഇപ്പൊ? ആരാടി?
ഉണ്ണീസ്
എന്നാ വേണ്ട.
ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടായിരുന്നു, ഇപ്പൊ എന്റെ തല പൊളന്നിരുന്നേനെ.
എന്നാ പറ്റി?
അവിടെ ഒരു ഓലമടൽ ഇങ്ങനെ കിടക്കുവാ.
ആ
ആ തല വന്ന് ഹെൽമെറ്റിൽ ഇങ്ങനെ ഇടിച്ചു, ആ ഓലമടൽ വന്ന് ഹെൽമെറ്റ് ഇങ്ങനെ ഇടിച്ചു. ടുപ്പോന്ന് ടുപ്പോ ടുപ്പോന്ന്
ആ ഉച്ചയ്ക്ക് വീണതാ, എടുത്തു കളഞ്ഞില്ല.
അയ്യോ, ആ റോഡിലൊക്കെ വീണ എടുത്ത് കളയാതെ.
ഇതും കൂടെ പിടിച്ച്.
റോഡിലോ ഇവിടെ?
ഇവന്റെ പൊക്ക കൂടുതൽ കാരണമാണ് ഈ വിഷയം മൊത്തം.
പെണ്ണുങ്ങളെന്ന് പറയാൻ വീടിന്റെ വിളക്കാ. അവിടെ അവിടെ ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ട്യൂബ് ലൈറ്റാ മൊത്തം.
അവിടെ ഇല്ലാത്ത ഞാൻ ഇല്ലായിരുന്നു അന്നേരം അവിടെ.
ഏ
ഇതതല്ല.
നിന്നെ ഞങ്ങൾ വൈകിട്ട് കൂട്ടിട്ട്
നിന്നെ പെണ്ണായിട്ട് കൂട്ടാൻ പറ്റുമോ?
ആ ഇവിടെ പെണ്ണിന്റെ കൂടെ.
കഴിഞ്ഞ ആഴ്ച അല്ലായിരുന്നോ?
മാമ.
ആ ഓ.
മാമ.
ഇതൊക്കെ ഞാൻ ലൈവായിട്ട് കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ.
എന്നാ വേണം?
താഴെ പാട് പാട് പാട്ട് വഴി കഴിട്ട്.